ഹലോ, ഇന്ന് ഞാൻ ടെറസിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് മഴ മാറിയ സമയത്ത് നടന്ന് എന്താ ഇന്ന് നിങ്ങളോട് പറയാൻ വീഡിയോ ഇടാനായിട്ട് എന്താ ഉള്ളേ എന്നിങ്ങനെ ആലോചിച്ച് നടക്കുമ്പം എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ഓർത്തുകൊണ്ട് കയറി വന്നതാണ്. അപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ താമരയെക്കുറിച്ചും ആമ്പലിനെക്കുറിച്ചും ഒക്കെയാണ് കേട്ടോ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വേഗം വേഗം കാര്യങ്ങളൊക്കെ നടക്കുകയാണ്, ബോറടിപ്പിക്കുന്നില്ല, വേഗം വേഗം പറഞ്ഞു പോകാം കേട്ടോ. പക്ഷെ പറഞ്ഞു പോകുമ്പോൾ അങ്ങോട്ട് നീണ്ട് എന്താ പറയുന്നത്, ഒരു ഒത്തിരി അങ്ങോട്ട് സംസാരിച്ച് പോകും. അതുകൊണ്ടാണ് കേട്ടോ ലെങ്ത് കൂടി പോകുന്നത്. അപ്പം നമുക്ക് ഞാൻ പറയാൻ വന്ന കാര്യങ്ങളെല്ലാം പറയാവേ. ആമ്പലിനെക്കുറിച്ച് ഒരാളുടെ ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ആമ്പൽ ട്യൂബർ സെയിൽ വീഡിയോ കാണിച്ചു. ഇതിന് ഇത്രയും ലീഫേ ഉള്ളൂ. ലീഫ് നീണ്ടിരിക്കുകയാണ്, നീണ്ടിട്ടില്ല, റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നടാൻ കറക്റ്റ് പാകമായതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ട്യൂബർ കാണിച്ചു കൊടുത്തു അവരെ. കാണിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ ട്യൂബർ പ്ലാന്റ് ആകുമ്പോൾ നമുക്കറിയാം, എന്താ ഇത് ചെറിയ പ്ലാന്റാണ്, ഇത് പ്ലാന്റാണ്, ഇതിൻ്റെ അടിയിൽ ട്യൂബറുണ്ട്. ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടാണ് ഞാനത് വീഡിയോയിലൊക്കെ പറയുന്നത്. അപ്പം ഇത് കണ്ടോ, ട്യൂബർ പ്ലാന്റാണിത്, ഇതിൻ്റെ അടിയിൽ ട്യൂബറുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് ഇങ്ങനെ പിഴുത് കൊടുക്കുമായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ചെറിയ തൈകളാണ്. ട്യൂബർ അടിയിലുള്ള പ്ലാന്റിന് എപ്പോഴും ഇതുപോലെ ചെറിയ തൈകളായിരിക്കും. അല്ലെങ്കിൽ ട്യൂബറുള്ള പ്ലാന്റ്, ട്യൂബർ ഉള്ള പ്ലാന്റ് വലിയ വലിയ പ്ലാന്റുകളും ഉണ്ട്. അപ്പം വലിയ പ്ലാന്റ് ആയിരിക്കത്തില്ല, നമ്മൾ കാണിച്ചതിന് ശേഷമാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ ട്യൂബർ അടിയിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പം ഈ ലീഫുകളെല്ലാം പോയാലും അതിൻ്റെ അടിയിൽ ട്യൂബർ ഉള്ളത് കൊണ്ട് നമുക്ക് ആ പ്ലാന്റിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. എന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റ് ചെറിയ പ്ലാന്റ് ആണല്ലോ, നിങ്ങൾ തന്ന എനിക്ക് ചെറിയ പ്ലാന്റ് ആണല്ലോ, അപ്പോൾ അതെന്താ അങ്ങനെ ചെറിയ പ്ലാന്റ് തന്നത്, ഇതിന് ഞാൻ എത്ര നാൾ കഴിയണം നട്ട് പൂ വരാൻ? ശരിയാണ്, ഇതുപോലെ ട്യൂബർ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട്, അതായിരിക്കും നല്ലത്, അതിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ കിട്ടും. പക്ഷേ അത് ട്യൂബർ റൂട്ട് വന്ന് നട്ട് വെച്ച് ഇതിങ്ങനെ തന്നെ നട്ട് വയ്ക്കാം. ഞാൻ വീഡിയോ പറയുന്നുണ്ട്, ഇതിങ്ങനെ തന്നെ നട്ട് വയ്ക്കാം. ഈ പ്ലാന്റ് വളർന്ന് വലുതായി ഫ്ലവർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 1-1.5 മാസത്തോളം എടുക്കും. ഏതാണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല, നല്ല കാലാവസ്ഥയും വെയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാകും. ഇതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കാര്യം പറഞ്ഞു, ഏതാണ്ട് ഒരു 1-1.5 മാസം എടുക്കും ഇതൊന്ന് ഫ്ലവർ ചെയ്ത് വരാനായിട്ട്.
അപ്പം ഇത് കണ്ടോ, ട്യൂബറുള്ള ഇത് റൂട്ടുള്ള വലിയ പ്ലാന്റ് ഉണ്ട്. ഇത് ഒത്തിരി വലുതല്ല, ഇത് ലീഫെല്ലാം ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. വലിയ പ്ലാന്റ് ഉണ്ട്. ഇതുപോലത്തെ പ്ലാന്റ് മേടിച്ച് വെച്ചാലും നിങ്ങൾ ഏകദേശം ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ഫ്ലവർ വരും. ഈ ഡയറക്റ്റ് പോട്ട് ചെയ്തൊക്കെ വെച്ച് കഴിയുമ്പം നിങ്ങൾക്ക് ഒരു മാസം കഴിയുമ്പോഴത്തേനും ഫ്ലവർ വരും. എല്ലാം അങ്ങനെ ചിലപ്പം ഈ ട്യൂബർ അങ്ങോട്ട് അവിടെ നിന്ന് ഫ്ലവർ വരാതെ അതങ്ങ് ഡോർമെൻ്റ് ആയി പോകാൻ ചാൻസും ഉണ്ട്. ട്യൂബർ ഈ ഇലയെല്ലാം പോയി ട്യൂബർ മാത്രമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ ചിലപ്പോൾ. പിന്നെ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വളമൊക്കെ വെച്ച് കൊടുത്തു കഴിയുമ്പം അത് നന്നായിട്ട് ഫ്ലവറൊക്കെ വന്നോളും. എന്നാലും ഒരു മാസമൊക്കെ ആവും ഫ്ലവർ വരാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, ഇതിപ്പോൾ സെയിലായിട്ടിരിക്കുന്ന റൂബിയുടെ പ്ലാന്റാണ്, വിവിപാരസ് വെറൈറ്റിയായ റൂബിയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ പോട്ടിൽ ഡയറക്റ്റ് പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിയ പ്ലാന്റ് എല്ലാവരും ചോദിക്കും, ബഡുള്ള പ്ലാന്റ് ഉണ്ടോ, ഫ്ലവർ വന്ന പ്ലാന്റ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് ബഡുണ്ട്, ഇതിൻ്റെ അടിയിലൊക്കെ ബഡുണ്ട് കേട്ടോ. ഈ ബഡ് ഞാനിവിടെ നിന്ന് അയക്കുമ്പോൾ അപ്പം ചിലപ്പോൾ മൂന്നാം ദിവസമോ അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ അയച്ച നാലാം ദിവസമൊക്കെ ആയിരിക്കും കിട്ടുന്നത്. പ്ലാന്റിന് ഡാമേജ് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ പറിച്ച് പാക്ക് ചെയ്ത് നിങ്ങളുടെ കയ്യിലെത്തിക്കഴിയുമ്പോഴേക്കും എന്താണേലും 3-4 ദിവസമൊക്കെ എടുക്കുമ്പം അതിനൊരു ക്ഷീണം വരും. അപ്പം ആ ഒരു പ്ലാന്റ് ഇവിടെ നിന്ന് പറിച്ചെടുക്കുന്ന, ഇവിടുത്തെ മണ്ണിൽ നിന്ന് പറിച്ചെടുക്കുന്ന, അപ്പോൾ ഈ ബഡോ അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ ഉണ്ടാകുന്ന ചെറിയ ബഡ്ഡുകളോ ഒന്നും നിങ്ങൾക്ക് പൂ വിരിയണമെന്നില്ല. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ പൂവുള്ള ബഡെന്ന് പറയുന്നത് പ്ലാന്റ് അത്ര ഹെൽത്തി ആണ് എന്നാണ്. ബഡ് വന്ന പ്ലാന്റ് അല്ലെങ്കിൽ പൂ വിരിഞ്ഞ പ്ലാന്റ് എന്ന് പറയുന്നത് അത് ഹെൽത്തിയാണ് എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ അത് ആ പൂവ് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് വിരിയണമെന്നില്ല. വിരിയാൻ ഒരു 99% വിരിയാൻ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ മണ്ണുമായിട്ട് സെറ്റായി പുതിയ ലീഫൊക്കെ വന്ന് പഴയ ലീഫ് ഇതാ ഇപ്പം ഞാൻ ഈ കൊടുക്കുന്ന ലീഫുകളെല്ലാം ഞാൻ തിങ്കളാഴ്ച അയക്കേണ്ടതാണ്. ഈ ലീഫുകളെല്ലാം അത് പഴുത്തു പോകാൻ ചാൻസ് ഉണ്ട്. പഴുത്തു പോയി പുതിയ ലീഫ് മേടിക്കുന്ന ആളുടെ കയ്യിൽ ആൾക്ക് നട്ട് പുതിയ ലീഫ് വന്ന് പുതിയ ബഡൊക്കെ വരും. അന്നേരമാണ് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ബഡൊക്കെ വരുന്നത്. പക്ഷേ ഈ ബഡ്ഡുകളൊന്നും പിടിച്ച് പൂവിടണം എന്നില്ല, പൂവിടത്തില്ല. ബഡുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അത്രമേൽ ഹെൽത്തിയായ പ്ലാന്റ് ആണ്. അതുകൊണ്ടാണ് ബഡുള്ള പ്ലാന്റ് എന്ന് അല്ലെങ്കിൽ ബഡ് വന്ന പ്ലാന്റ്, പൂ വിരിഞ്ഞ പ്ലാന്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്, ഈ പൂവ് അത് നിങ്ങൾ തന്ന പൂ പിടിച്ചില്ല, നിങ്ങൾ ബഡ് തന്ന ബഡ് എനിക്ക് വിരിഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതാ നിങ്ങളുടെ മണ്ണുമായിട്ട് സെറ്റായി വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് പൂ വിരിയുള്ളൂ കേട്ടോ. ആ പൂ ആ ബഡിൽ നിന്ന് ആ ബഡ് വരുന്ന ബഡ് വലുതായി പൂ വിരിയണം കേട്ടോ.
99% അത് വിരിയത്തില്ല. അതങ്ങോട്ട് നിന്ന് ചിലപ്പം അതങ്ങോട്ട് നിന്ന് ചീഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നു കേട്ടോ. അതുപോലെ ഈ പുതിയ ലീഫ്, ഇപ്പം ഞാൻ തരുന്ന ഈ ലീഫുകളൊന്നും നിങ്ങൾക്ക് പിടിച്ചു കിട്ടണമെന്നില്ല. അതെല്ലാം ദാ ഇതുപോലെ പഴുത്ത് മൊത്തം പോകും. അത് നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക. പ്ലാന്റ് ഹെൽത്തി വളരുന്നുണ്ടോ പിടിച്ചോ എന്നറിയണമെങ്കിൽ പുതിയ ലീഫ് വരുന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് പിടിച്ചതാണ്. അപ്പോൾ കുറേ പേർക്ക് ഇങ്ങനെ എന്നോട് ഒത്തിരി പേര് പറയുന്നുണ്ട്, നിങ്ങൾ തന്ന ബഡ് വിരിഞ്ഞില്ല, നിങ്ങൾ തന്ന പ്ലാന്റ് ദേ എല്ലാം മൊത്തം ഇല മുഴുവൻ പോകുവാണ് എന്നൊക്കെ പറയും. അത് ഞാൻ മേടിച്ചാലും ആരും മേടിച്ചാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ട്യൂബറുള്ള പ്ലാന്റ് നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ ആ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകത്തില്ല. ഇപ്പോൾ ഈ ലീഫുകളെല്ലാം അങ്ങ് പോയാലും ഇതിൻ്റെ അടിയിൽ ഈ കിഴങ്ങ് ഇവിടെ കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ ആ പ്ലാന്റ് നിങ്ങൾക്ക് ഒരിക്കലും നശിച്ചു പോകുകയില്ല കേട്ടോ. അപ്പോൾ ട്യൂബറുള്ള പ്ലാന്റ് ഇപ്പം ഇതുപോലെ ട്യൂബറുള്ള പ്ലാന്റ് നിങ്ങൾക്ക് കൈ കിട്ടിയാൽ, ഈ റൂട്ടില്ല ലീഫും ഇല്ലാത്ത ട്യൂബറാണ് കിട്ടുന്നതെങ്കിൽ അത് വെള്ളത്തിലിട്ട് റൂട്ട് വന്നതിന് ശേഷം ലീഫ് വന്നതിന് ശേഷം മാത്രം ആണ് നട്ടുവയ്ക്കേണ്ടത് കേട്ടോ. അതുപോലെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഒത്തിരി തവണ പറഞ്ഞു പോകുന്ന കേട്ടോ. ഷോർട്ട് വീഡിയോയിലും അല്ലെങ്കിൽ സെയിൽ വീഡിയോയുടെ ഇടയ്ക്കും ഒക്കെ പറഞ്ഞു പോകുന്നതാണ്. പക്ഷേ ഒരുപാട് പേരത് കാണാതെ പോകുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് സ്കിപ്പ് ചെയ്യാതെ പോവുക, കണ്ടു പോവുകയാണ് കേട്ടോ. അപ്പം ഒത്തിരി പേര് ഒത്തിരി ഡൗട്ടുകൾ വീണ്ടും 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 ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ അത്. അതുപോലെ ചിലപ്പോൾ എന്താ ഇതുപോലെ റൂട്ട് വന്ന ട്യൂബേഴ്സ് ആയിരിക്കും കൊടുക്കുന്നത്. ഇതുകൊണ്ട് ലീഫൊക്കെ ഈ റൂട്ട് വന്ന ട്യൂബേഴ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴേ നിങ്ങളത് നട്ട് വെച്ചോളൂ കേട്ടോ. അങ്ങനെ റൂട്ട് വന്നതാണെങ്കിൽ, ഇത് ഈ റൂട്ടും ഇല്ല ഒന്നുമില്ല, ഈ റൗണ്ട് ഈ കറുത്തത് മാത്രമേ ഉള്ളെങ്കിൽ അത് വെള്ളത്തിലിട്ട് വെച്ച് റൂട്ട് ഇതുപോലെ റൂട്ട് വന്ന് ലീഫ് വന്നതിന് ശേഷം മാത്രമേ നടാവുള്ളൂ. അപ്പം ഞാൻ അമ്പലിൻ്റെ ഒരു ട്യൂബർ തപ്പി നടക്കുമായിരുന്നു കേട്ടോ. നിങ്ങൾ അതും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത് സെയിലായിട്ടിരിക്കുന്ന അമ്പലാൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ട്യൂബറിന് റൂട്ടൊന്നും വന്നിട്ടില്ല. ഇത്രയും നേരം ഞാൻ റൂട്ടുള്ള ട്യൂബറായിരുന്നു കാണിച്ചു തന്നത്. ഇത് കണ്ടോ, ഇത് റൂട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിനെ ഇവിടെ എല്ലാം ക്ലീനാക്കി ഞാൻ അയച്ച്, ഇത് സെയിലായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ക്ലീനാക്കിയിട്ടേ ഞാൻ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം അവർക്കത് കയ്യിൽ കിട്ടുമ്പോഴേ വെള്ളത്തിലിട്ട് വെച്ച് റൂട്ട് വന്നതിന് ശേഷമാണ് നടേണ്ടത് കേട്ടോ. ഇതിങ്ങനെയുള്ള ട്യൂബേഴ്സ് ആയിരിക്കും അയച്ചിടുന്നത്. അപ്പോൾ ഇത് കാണിച്ചിട്ടേ അയച്ചു തരുള്ളൂ, കാരണം ഓക്കെ ആണെങ്കിൽ. അപ്പം ഓരോ ഇതിനുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും എന്നെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ച് തന്ന് നട്ട് വെക്കുക കേട്ടോ. അങ്ങനെയൊക്കെ മേടിക്കുന്നവർ ഓരോ മാറ്റങ്ങളും. ഇതിപ്പോൾ ട്യൂബറാണ്. ഈ പ്ലാന്റ് ഒരു കുഴപ്പം വരില്ല. ഇത് കണ്ടോ, പുതിയ ലീഫ് വരുന്നത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പുതിയ ലീഫ് വരുന്നതാണ്. ഈ ലീഫ് വലുതായി റൂട്ട് വരും. റൂട്ട് വന്നതിന് ശേഷം അതേ സമയം 2 ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റി കളയണം കേട്ടോ. ഈ ട്യൂബർ ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം 2 ദിവസം കൂടുമ്പോൾ മാറ്റി മാറ്റി കളയണം. പുതിയ വെള്ളം ഫില്ല് ചെയ്യണം കേട്ടോ.
ഒരു പ്ലാസ്റ്റിക് ടിന്നിൽ ഇട്ട് ജനലിൻ്റെ സൈഡിൽ വെച്ചാൽ മതി. ചെറിയ ഒരു വെളിച്ചം കിട്ടുന്നിടത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് കൂടി ട്യൂബറായിരിക്കും. ഞാനിപ്പോൾ കൊടുത്ത ആളോട് ഞാൻ പറഞ്ഞു, ഇത് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അവർക്ക് ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ മേടിക്കാമെന്ന് പറഞ്ഞു. അവരത് ക്യാഷ് ഇട്ട് തന്നു, അവർ മേടിച്ചു കേട്ടോ. അപ്പം ഞാൻ ഓരോ ഇതിൻ്റെ വളർച്ചയും സ്റ്റേജും എന്നെ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരാൾ മേടിച്ച് ഒരാൾ ഫോട്ടോ എടുത്തൊക്കെ തരുവാണെങ്കിൽ ഇങ്ങനത്തെ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് സംശയങ്ങളൊക്കെ മാറ്റി കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ ഇത് കണ്ടോ, റൂട്ട് വരുന്നതിന് മുമ്പ് ഞാൻ നട്ടു വെച്ചാ കേട്ടോ. ഏതാണ്ട് ഇപ്പോൾ ഒരു മാസം ആകാറായി. അത് ദാ അതുപോലെ തന്നെ നിൽക്കുകയാണ്. 2-3 ലീഫൊക്കെ ഉണ്ട്, എന്നാലും അതുപോലെ തന്നെ നിൽക്കുകയാണ്. വെറുതെ പോട്ടിലിങ്ങനെ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അത് മണ്ണിൽ താഴ്ത്തി വെച്ചുകൊണ്ടാണ്. വെള്ളത്തിലത് ഇട്ട് വെക്കുവാണെങ്കിൽ അതിനാ റൂട്ടങ്ങ് വന്നേനെ. ഇപ്പം കണ്ടില്ലേ, നിങ്ങളെ കാണിച്ചു തരാനായിട്ട് എനിക്ക് പറ്റി. ഇതുണ്ടല്ലേ, ഇത് റൂട്ട് വരാത്തതാണ്. ഇതിന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് റൂട്ട് വന്നതിന് ശേഷം നടുവാണെങ്കിൽ അതിന് അത് പെട്ടെന്ന് പിടിച്ച് കയറി വരും കേട്ടോ. ഇതിങ്ങനെ തന്നെ നട്ട് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് സമയമില്ല, സെയിൽ വീഡിയോയും എല്ലാം ചെയ്യുന്നത് കൊണ്ട്. പിന്നെ അതുപോലെ ഇങ്ങനെ നട്ട് വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ റൂട്ട് വരാതെ നട്ട് വെച്ച് ഗ്രോത്ത് ഇല്ലാതെ വന്നു കഴിയുമ്പോൾ ആ ഇത് അത് ദേ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇത് കണ്ടില്ലേ, ഇത് പോയി തുടങ്ങി. ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്ക് വെള്ളത്തിലിട്ട് വെച്ച് റൂട്ട് വന്ന് നട്ട് വയ്ക്കണം. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ അഴുകി പോകും കേട്ടോ. ഇതുപോലെ ഇത് കണ്ടല്ലോ, ഈ ട്യൂബർ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇനി ഇത് വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പോകും. എത്രയും പെട്ടെന്ന് എനിക്ക് റൂട്ട് വന്ന് എനിക്കിത് നട്ട് വയ്ക്കണം. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ സംഭവിച്ചതാണിത്. ഇതുണ്ട്, ഇതിപ്പം നശിച്ചു പോരായി. പക്ഷെ നശിച്ചു പോകുമൊന്നുമില്ല. ഇത് വെള്ളത്തിലിട്ട് ഫ്രഷായിട്ട് വെള്ളത്തിലിട്ട് വെച്ചത് കണ്ടില്ലേ, പുതിയ ലീഫ് വരുന്നുമുണ്ട്. ഇത് കണ്ടോ, പുതിയ ലീഫുകൾ വരുന്നുമുണ്ട്. ഇങ്ങനെ റൂട്ട് വരാതെയൊക്കെ ഇങ്ങനെ നട്ടു കഴിച്ച് കുറേ നാൾ കഴിഞ്ഞിട്ടും ഗ്രോത്തൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് പറിച്ച് വെള്ളത്തിലിട്ട് റൂട്ട് വന്നതിന് ശേഷം മാത്രമേ നട്ട് വെക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ പ്ലാന്റ് അവിടെ ഇരുന്നത് ഇത് കണ്ടില്ലേ, ഒരുപാട് പേര് പറഞ്ഞു ഞാൻ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ട്യൂബർ ചീഞ്ഞു പോയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് എടുക്കണം, കറക്റ്റ് സമയത്ത് ട്യൂബർ എടുക്കണം, എടുത്ത് നോക്കണം. അതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ട്യൂബർ വാങ്ങിക്കുന്നതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. ഒത്തിരി പേർക്ക് ട്യൂബർ മേടിക്കാനൊക്കെ മടിയുണ്ട് കേട്ടോ. ഒരു ടെൻഷനും വേണ്ട, ചോദിച്ച് മനസ്സിലാക്കി നട്ട് വെച്ചാൽ മതി. ഒരിക്കലും ഇത് നട്ട് വെക്കരുത്, ഇങ്ങനെ നട്ട് വെച്ചേക്കരുത്. ഞാൻ ഇന്ന് തന്നെ വെള്ളത്തിൽ മാറ്റി ഇടാൻ പോവുകയാണ് കേട്ടോ. ഇങ്ങനെ നട്ട് വെച്ചേക്കരുത്, അത് മൊത്തം നശിച്ചു പോവേ. അതുപോലെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഇത് ഞാൻ കുറേ നാൾ മുമ്പ് നട്ടു വെച്ചിരുന്ന ഒരു പോട്ടിലേക്ക് വളമൊന്നും കൊടുക്കാതെ മണ്ണ് മാറ്റാതെ ഞാൻ വീണ്ടും അതിനകത്തേക്ക് തന്നെ നട്ടു വെച്ചാൽ കേട്ടോ. പലതവണ ഇതിനകത്തുനിന്ന് പ്ലാന്റ് പറിച്ച് സെയിൽ ചെയ്ത് വീണ്ടും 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 അതിനകത്ത് തന്നെ ആ മണ്ണിനകത്ത് തന്നെ മണ്ണ് മാറ്റാതെ വളം കൊടുക്കാതെ നട്ട് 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 വെച്ചിരിക്കുകയാണ്. പക്ഷെ കണ്ടോ, അതിനൊരു ഗ്രോത്തില്ല. ആ പ്ലാന്റ് അത് ഫ്ലവർ ചെയ്യില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പുതിയ മണ്ണിട്ട് ഒന്നൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ അത് ഫ്ലവർ ചെയ്യുള്ളൂ. ഇനി ഈ പ്ലാന്റ് ഞാൻ പറിച്ച് പുതിയ വളം കൊടുത്ത് മണ്ണിട്ട്, പുതിയ മണ്ണിട്ട് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ അതിന് ഫ്ലവർ വരത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലവർ വരത്തില്ല. ഈ താമ്പലിനാണേലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫ്ലവർ വരാതിരിക്കുമ്പോൾ ഒന്ന് റീപോർട്ട് ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. എന്നുവെച്ചാൽ അത് ഫ്ലവർ വരാതിരിക്കുമ്പോൾ അത് പിന്നീട് അതിന് വളവും ആ വളം പോരാ. വളം വെച്ച് കൊടുത്താൽ കുറച്ചുകൂടെ വളം വെച്ച് കൊടുത്താലും മതി. പക്ഷേ പ്ലാന്റ് ഹെൽത്തി ആകണമെങ്കിൽ ഒന്ന് റീപോർട്ട് കൂടെ ചെയ്ത് പുതിയ മണ്ണും വളമെല്ലാം സെറ്റ് ചെയ്ത് ഒന്നേന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. താമര വയ്ക്കുന്ന പോലെ തന്നെ ആമ്പൽ താമര വയ്ക്കുന്ന പോലെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം മതി. പെട്ടെന്ന് പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. വളം വെച്ച് കൊടുത്തിട്ടും ഇതുപോലെ ഗ്രോത്തൊന്നും ഇല്ലാതെ നിൽക്കുവാണെങ്കിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇതുകൊണ്ട് ഞാൻ പഴയ മണ്ണിലേക്ക് തന്നെ തന്നെ വെച്ചിട്ടാണ്, പുതിയ ലീഫുകളൊന്നും വരുന്നില്ല, അതിനകത്ത് ബഡും വരുന്നില്ല കേട്ടോ. അപ്പം വളം കൊടുത്ത് നമ്മൾ പുതിയ മണ്ണിട്ട് സെറ്റ് ചെയ്യുമ്പോഴത്തേനും ആ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളർന്ന് വരും. കണ്ടില്ലേ വീഡിയോ, ഫോൺ കൈ പിടിച്ച് ടെറസിൻ്റെ മുകളിൽ കൂടെ നടന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റി. ഇത് അമേരിക്കൻ വേലിയാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയിപ്പം ഒന്നും ഓർമ്മയിൽ കിട്ടുന്നില്ല. ഇനിയൊക്കെ ഓർത്ത് വരുവാണെങ്കിൽ പുതിയ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്താ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.